സേവാഭാരതിയുടെ കൊല്ലങ്കോട് യൂണിറ്റ് സംഘടിപ്പിച്ച സൗജന്യ ഓണക്കിറ്റ് വിതരണം വർണ്ണശബളമായി നടന്നു. ഓണാഘോഷത്തോടനുബന്ധിച്ച് നിർധനരായ നൂറ് കുടുംബങ്ങൾക്കാണ് സേവാഭാരതി ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്.
മുൻ മെർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് പരമേശ്വരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൊല്ലങ്കോട് സേവാഭാരതി പ്രസിഡന്റ് ശിശുപാലൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ സേവാഭാരതി സെക്രട്ടറി സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി.
അടുത്ത് നിൽപ്പോരരജനെ നോക്കാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം? കവിയുടെ വാക്കുകളാണ്. തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള കഷ്ടപ്പെടുന്നവരുടെ കണ്ണീര് കാണാത്ത ഒരാൾക്ക് അരൂപനായിരിക്കുന്ന ഈശ്വരന്റെ അനുഭവം എങ്ങനെയാണ് ലഭ്യമാകുക എന്നാണ് അർത്ഥം. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിനെ ഒരു വലിയ സ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കുന്ന ഒരു മഹാത്മാവ് ഈ ഭാരതത്തിൽ ജീവിച്ചിരുന്നു, സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ ഭാരതം അതിന്റെ എല്ലാ പ്രൗഢിയോടും കൂടി ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുകയും മനസ്സിലാക്കുകയും പഠിക്കുകയൊക്കെ ചെയ്ത് അദ്ദേഹത്തിന്റെ വർത്തമാനകാല ജീവിതത്തിൽ ദാരിദ്ര്യം നിറഞ്ഞ അടിമകളായി ജീവിക്കുന്ന ഭാരതീയരെ കണ്ടപ്പോൾ മനം നൊന്ത് ഒരുപാട് കണ്ണീർ വാർത്തിയിട്ടുള്ള ഒരു മഹാത്മാവാണ്.
സേവാഭാരതി കൊല്ലങ്കോട് സെക്രട്ടറി പ്രവീൺ നീലനാഥ്, ആർ എസ് എസ് കൊല്ലങ്കോട് ജില്ലാ സംഘചാലക് സുരേഷ്, സേവാഭാരതി എക്സിക്യൂട്ടീവ് മെമ്പർ ഹരിമേനോൻ, കൊല്ലങ്കോട് സേവാഭാരതി ജോയിന്റ് സെക്രട്ടറി ജയപ്രകാശ് മേനോൻ എന്നിവർ സംസാരിച്ചു.